നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മുടെ ബിജു രാധാകൃഷ്ണൻ, അദ്ദേഹം കേരളത്തിലെല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി മാറിയത് മുമ്പ് ഉമ്മൻചാണ്ടി ഭരണകാലത്ത് അദ്ദേഹം ഗണേശൻ, മന്ത്രി ഗണേഷ് കുമാറിൻ്റെ വീട്ടിൽ ചെന്ന് ഔദ്യോഗിക വസതിയിൽ ചെന്ന് അദ്ദേഹത്തെ കയറി തല്ലി പരിവത്തിലാക്കി.
ആ അതെ,
മുഖം ചോന്ന് തൊടുത്ത് തക്കാളി പോലെ വീർത്തിട്ടാണ് പത്രദൃശ്യമാധ്യമങ്ങളൊക്കെ അന്ന് കണ്ടത്. പിറ്റേ ദിവസം യാമിനി തങ്കച്ചി, ഈ ഗണേശൻ്റെ ഭാര്യ വന്ന് പത്രസമ്മേളനം നടത്തി. ഇത്രയും ആഭാസനായ ഒരാളെ കൂടെ എനിക്ക് ഇനി ജീവിക്കാൻ പറ്റില്ല, ഞാൻ ഞാൻ ഇദ്ദേഹമായിട്ടുള്ള ജീവിതം അവസാനിപ്പിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ബിജു രാധാകൃഷ്ണൻ പത്രസമ്മേളനം അടിച്ചത് എന്തിനാണെന്ന് അറിയാമോ? അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ജീവിച്ചിരുന്ന, ലിവിങ് ടുഗദറായി ജീവിച്ചിരുന്ന സരിതാ നായരുമായിട്ട് ഇയാൾക്ക് അല്ലെ ഇല്ലീഗലായി ബന്ധമായിരുന്നു. അതിലൊരു കുട്ടിയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് അതായത് ബിജു നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ കുട്ടി ആരുടെ കുട്ടിയാണ്? അല്ല സോറി, സരിതാ നായരുടെ കുട്ടി ഗണേഷ് കുമാറാണ്, മന്ത്രി ഗണേഷ് കുമാറാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയി തല്ലിയത്. കാരണം ബിജു രാധാകൃഷ്ണൻ ഭാര്യ സരിതാ നായരോടൊപ്പം ജീവിക്കുമ്പോൾ തന്നെ ഈ ഗണേശൻ ഈ പറയുന്ന സരിതാ നായരെ കണ്ട് മോഹം മോഹത്തിൽപ്പെട്ട് പിന്നെ വലയിൽ വീഴ്ത്തി, അങ്ങനെ അതിൽ കുട്ടിയുണ്ടായി. ഇതാണ് കാര്യം. ഭാര്യ എന്ത് ചെയ്തു? ഇട്ടേച്ച് പോയി. ഈ ബിജു രാധാകൃഷ്ണന് ഞാൻ വേറെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത് ജയിലിലാക്കിയ ഒരാളാട്ടോ. അയാളൊരു കൊലപാതകത്തിലെ കേസിലെ പ്രതിയാണ്. സരിതാ നായരും കൊലപാതകത്തിലെ കേസായിരുന്നു. സ്വന്തം ഭാര്യേനെ രശ്മി എന്ന് പറയുന്ന കൊല കുട്ടീനെ കൊന്ന കേസിലെ പ്രതിയായിരുന്നു രശ്മി.
ബിജു രാധാകൃഷ്ണൻ ആദ്യത്തെ ഭാര്യ രശ്മി.
അതിനെപ്പറ്റി ഞാൻ പറയാം. പക്ഷെ ഇപ്പോൾ ബിജു രാധാകൃഷ്ണനെ പറ്റി ഒരു സംഭവം വന്നിട്ടുണ്ടല്ലോ, അതെന്താണ് സംഭവം?
ആ അത് ഒരു സി എസ് ആർ ഫണ്ടിനെ കുറിച്ചാണ്. ഈ സി എസ് ആർ ഫണ്ട് വാങ്ങിച്ച് തരാന്ന് പറഞ്ഞിട്ട് ഈ നിലമ്പൂർ ഇരഞ്ഞി മരങ്ങാട് സ്വദേശിയായ കെ റിൻഷാദ് അദ്ദേഹത്തെ പറ്റിച്ചു എന്നു പറയുന്നു. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കും പോലീസ് സ്റ്റേഷനിലും കടവന്ത്ര പോലീസ് സ്റ്റേഷനിലും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തു. അതനുസരിച്ച് കടവന്ത്ര പോലീസ് സ്റ്റേഷൻ പരാതി അവർ പരാതി സ്വീകരിച്ചു, എഫ് I R ഇട്ടു.
എഫ് I R ഇട്ടു.
അപ്പോൾ ബിജു രാധാകൃഷ്ണൻ ആദ്യം ഈ ബിജു രാധാകൃഷ്ണൻ ഈ N G O N G O help ഫൗണ്ടേഷൻ്റെ M D ആണ്. അദ്ദേഹത്തിൻ്റെ പേരിലും അദ്ദേഹം പിന്നെ അതിൻ്റെ ഭാര അല്ല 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 അദ്ദേഹം ആ ആൾമാറാണ് നടത്തി.
ബിജു രാധാകൃഷ്ണനുള്ള പേരിലാണോ അദ്ദേഹം ആൾമാറാട്ടം നടത്തി?
അദ്ദേഹം ബിജു ബിജു ജോർജ് എന്ന പേരിലാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ബിജു ജോർജാണ്, ഞാൻ ബിജു ജോർജാണ്, എനിക്ക് സി എസ് ആർ ഫണ്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടി പറ്റും, എനിക്ക് ഞാൻ ഹൈക്കോ ഹൈ സുപ്രീം കോടതിയിലെ വക്കീലാണ്, എൻ്റെ ഭാര്യ നിഷ ഹൈക്കോടതിയിലെ വക്കീലാണ്, നമ്മൾ വലിയ വലിയ കേസുകളൊക്കെ ബാധിക്കുന്നുണ്ട്, നമുക്ക് സി എസ് ആർ ഫണ്ട് വാങ്ങിച്ചു തരാൻ വേണ്ടി പറ്റും എന്നാണ് പറയുന്നത്.
എന്നിട്ട് എത്ര രൂപ തട്ടിപ്പ് നടത്തി?
നാൽപ്പത്തി ഈ അല്ല ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ഇരുപത്തൊമ്പത് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തി. തട്ടിപ്പ് നടത്തിയത് അത് ഗഡുക്കളായി വാങ്ങിച്ചിട്ടാണ്. അത് അവർ പിന്നെ പറയുന്നത് ഈ ട്രസ്റ്റ് ഇതിന് ഈ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ട്രസ്റ്റ് രൂപവൽക്കരിക്കണം, അതിൻ്റെ പ്രൊജക്റ്റൊക്കെ തയ്യാറാക്കണം, അപ്പോൾ ഇതിൻ്റെ ആൾക്കാർക്ക് പൈസ കൊടുക്കണം, പിന്നെ ആംബുലൻസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം ഇരുപത്തൊമ്പത് ലക്ഷം. അപ്പോൾ ഈ പറഞ്ഞ ആ അവധിയും കഴിഞ്ഞിട്ട് ഈ ഫണ്ട് വരാത്തത് കൊണ്ട് ഇദ്ദേഹം എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു ബിജു രാധാകൃഷ്ണന്. ബിജു രാധാകൃഷ്ണൻ അത് അത് ബിജു രാധാകൃഷ്ണനാണെന്ന് അതുവരെ അറിയുന്നില്ല. ബിജു ഇദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഈ റിൻഷാദ് ചെയ്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ഈ ഫണ്ട് കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് ഇദ്ദേഹത്തിന് സംശയമായി. ഇദ്ദേഹം പിന്നെ ഇത് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് അവസാനം അന്വേഷിച്ചിട്ട് ഈ അന്വേ അന്വേഷിച്ചിട്ട് ഇങ്ങനെ ഒരു ഫണ്ട് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം റിൻഷാദ് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് ഫണ്ട് ചോദിച്ചു. തിരിച്ച് ഈ ബിജു രാധാകൃഷ്ണനോട് ഈ ഫണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നിഷ, ഭാര്യ നിഷ ഇദ്ദേഹത്തെ തെറി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അവസാനം എന്നിട്ട് ഇദ്ദേഹം റിൻഷാദ് ഒരു ഫ്രണ്ടിനോട്, അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഫ്രണ്ടിനോട് ഈ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്, ഇത് അത് ബിജു ജോർജ് എന്നുള്ള നിങ്ങളോട് പരിചയപ്പെട്ട ബിജു ജോർജ് എന്നുള്ള വ്യക്തിയല്ല, ഇങ്ങനെ സരിത കേസിലെ ബിജു രാധാകൃഷ്ണനാണെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ കേസ് ഇപ്പോൾ.
അതായത് ബിജു രാധാകൃഷ്ണൻ നേരത്തെയും ആൾമാറാട്ടം നടത്തി. തിരുവനന്തപുരം പോലീസ് കമ്മീഷണറായിരുന്ന അജിത് കുമാർ, ഇപ്പോഴത്തെ A D G P Ajith Kumar, അദ്ദേഹം കമ്മീഷണറായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേരിൽ വ്യാപകമായി തട്ടിപ്പ് നടത്തിയിരുന്നു. അതിന് മുമ്പായിട്ട് ക്രൈമിൽ രണ്ടായിരത്തി ആറില് ഈ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ രശ്മിയെ കൊന്ന കേസ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തിരുവനന്തപുരത്താണ് ഞങ്ങൾ റിപ്പോർട്ടർ സിന്ധു ആണ് റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ട് ചെയ്ത സംഭവത്തിൽ ഞങ്ങളായിരുന്നു, ഞാനും സിന്ധു ആയിരുന്നു സാക്ഷികളായി വന്നത്. സരിതയും സരിതാ നായരും അതേപോലെ ബിജു രാധാകൃഷ്ണനായിട്ടുള്ള അവരെ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി കൊല്ലത്ത് ആയിരുന്നു ഇവരെ വീട്. അവിടെ താമസിക്കുന്ന സമയത്താണ് ഈ കുട്ടിയെ ട്രാപ്പ് ചെയ്ത് രശ്മിയെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവന്ന് അവസാനം കല്യാണം കഴിച്ച അതിൽ കുട്ടികളെ കുട്ടികളൊക്കെ ആയി. അപ്പോൾ എന്തായി, ആ കുട്ടിക്ക് പിന്നെ വേറെ എവിടെയും പോകാൻ പറ്റാതെയായി. അപ്പോൾ ഈ പറയുന്ന അതേ സമയത്ത് ബിജു രാധാകൃഷ്ണൻ അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന സരിതാ നായരുമായിട്ട് ബന്ധമായി. ഒരു ഫിനാൻസ് കമ്പനിയിൽ ആയിരുന്നു അവർ തമ്മിൽ വർക്ക് ചെയ്തിരുന്നത്. ഇവർ രണ്ടാളും കൂടെ ഇവരെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ കൊല്ലാൻ തീരുമാനിച്ച് എന്ത് ചെയ്തു, ഇവരെ കൊന്നു. മദ്യമൊക്കെ വായിൽ ഒഴിച്ചു കൊടുത്ത് ബലം പ്രയോഗിച്ചതാക്കി പൂർണ്ണ നഗ്നതയായി കിടക്കുകയായിരുന്നു, മരിച്ചു കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇവർ മുങ്ങിയിരുന്നു. ഇവർ ഈ സമയത്ത് ഇവരെ രക്ഷിച്ച ആരാറിയോ? നമ്മുടെ അജിത് കുമാറാണ്. അജിത് കുമാർ രക്ഷപ്പെടുത്തി ഇവർ രണ്ടാളും കൂടി പിടികൂടിയപ്പം ഈ പറയുന്ന സരിതേനെ കണ്ടോട് കൂടിയിട്ട് ആര് വീണു? അജിത് കുമാർ വീണു. അങ്ങനെ ആ കേസിൽ നിന്ന് അറസ്റ്റ് ചെയ്യാതെ അവരെ രക്ഷപ്പെടുത്തി. പിന്നെ സരിത അജിത് കുമാറുമായി അടുത്ത ബന്ധമായി അവരുടെ ഈ ക്യാമ്പ് ഹൗസിലൊക്കെ പോവുകയും അങ്ങനെ സെക്ഷലി ഉപയോഗിച്ചു എന്നുള്ളതാണ് ആദ്യം ആദ്യം ഈ സരിതാ നായർ തന്നെ പിന്നെ എഴുതിയ ഇരുപത്തൊന്നുള്ള പേജിൽ കത്തിൽ പറയുന്നത്, അത് ഈ A D G P Ajith Kumar. അങ്ങനെ ഈ ഉള്ള ഇവര് പിന്നീട് സോളാർ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ അറസ്റ്റ് ചെയ്ത ശേഷം ഈ രശ്മി കൊലക്കേസും വന്നു.
ആ
രശ്മി കൊലക്കേസിൽ ഇവർ രണ്ടുപേർക്കെതിരെ എന്റെയും എൻ്റെ റിപ്പോർട്ടർ സിന്ധുവിൻ്റെയും മൊഴിയൊക്കെ എടുത്തു. ഇതിനിടയിൽ എന്ത് ചെയ്തു, A D G P Ajith കുമാറും ഈ ഗണേഷ് കുമാറും കൂടി ഇവരെ രക്ഷപ്പെടുത്തി. ആരെ? പിന്നെ സരിതേനെ അതിൻ്റെ അകത്ത് മാപ്പുസാക്ഷിയാക്കി. A D G P Ajith കുമാറിനും താല്പര്യമുണ്ട്, അതേപോലെ ഗണേഷ് കുമാറിനും താല്പര്യമുണ്ട്. പിന്നെ ഈ ഗണേഷ് കുമാറിൽ ഗണേഷ് കുമാറിൻ്റെ കുട്ടിയാണ് ആര്, ഈ സരിതാ നായരിലെ കുട്ടിയെന്ന് കൃത്യമായിട്ട് ബിജു രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. എൻ്റെ എൻ്റെ ഭാര്യേൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടി നിൻ്റേതാണടാ എന്നിട്ടാണ് അടിക്കുന്നത്. ആ പിന്നെ അതിന് ശേഷം അവൾ പ്രസവിച്ചു.
ആ കുട്ടി പാരമ്പര്യമുണ്ട്. ആ ആ
സി ബി പിന്നീട് ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നത് ഈ പറയുന്നത് എന്താ പറയുക, ഈ സരിതാ നായരുടെ കുട്ടിയുടെ പിതാവ് ഗണേശനാണെന്ന് റെക്കോർഡിക്കലി കോടതിയിൽ റെക്കോർഡ് കൊടുത്തു. അപ്പോൾ സരിതാ നായരെ കൂടിയാണ് വളർത്തുന്നത്. അപ്പോൾ പിന്നീട് നമ്മുടെ ഈ കാര്യം ബാലകൃഷ്ണപിള്ളയ്ക്കും അച്ഛൻ ബാലകൃഷ്ണപിള്ളയ്ക്കും അതേപോലെ ഭാര്യയ്ക്കും അമ്മയ്ക്കും അറിയാം, അച്ഛനും അമ്മയ്ക്കും അറിയാം ഈ കാര്യം. മാത്രമല്ല ഇപ്പോൾ പൊതുസമൂഹത്തിലെല്ലാം എന്നോട് സരിതാ നായർ പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടിയുടെ പിതാവ് ഗണേശനാണ്, എൻ്റെ കുട്ടിക്ക് വേണ്ട ചെലവോ മറ്റുള്ള കാര്യങ്ങളും നൽകുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരെ സ്ഥിതി ഭയങ്കര സങ്കടകരമാണ്. പക്ഷേ ജയിൽ അന്ന് ഇവരെ മാപ്പുസാക്ഷിയാക്കിയെങ്കിലും കോടതിയിൽ വെച്ചിട്ട് അതിൽ രണ്ട് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഒന്ന് ബിജു രാധാകൃഷ്ണനും അവരുടെ അമ്മയും. പക്ഷെ അമ്മ ഇതിനകത്ത് നിരപരാധിയായിരുന്നു. ഈ രശ്മിയെ അവിടെ കൊണ്ടുവരുന്നതും വളച്ചെടുക്കുന്നതിലൊക്കെ ഈ ബിജു രാധാകൃഷ്ണൻ തന്നെയാണ് വിദഗ്ധനായ ആള്. അവസാനം എന്നോട് ബിജു രാധാകൃഷ്ണൻ പറഞ്ഞു, അമ്മേനെ പറ്റിയുള്ള കാര്യം നിങ്ങൾ പറയരുത്, കാരണം അമ്മ നിരപരാധിയാണ്, ഞാനാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കോടതിയിൽ പറഞ്ഞു, ഈ അമ്മയ്ക്ക് എന്തെങ്കിലും ഇതിനകത്ത് ബന്ധമുണ്ടോ എന്ന് ഞാൻ ഇതുവരെ എനിക്കറിയില്ല. പക്ഷേ ബിജു രാധാകൃഷ്ണനുണ്ട്, സരിതയ്ക്കുണ്ടെന്നുള്ള മൊഴി ഞാൻ കൊടുത്തു. എന്നിട്ട് ഞാൻ സരിതാ നായരെയും കൂടെ പ്രതിയാക്കണമെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പെറ്റീഷൻ കൊടുത്തെങ്കിലും പിന്നെ ഞാൻ വിട്ടു. പക്ഷേ ഇതിനകത്ത് പിന്നീട് ബിജു രാധാകൃഷ്ണൻ ആള് സമർത്ഥനാട്ടോ. നമ്മൾ അദ്ദേഹമൊക്കെ ഒരു മന്ത്രിയൊക്കെ ആണെങ്കിൽ, നല്ലൊരു സത്യ സത്യസന്ധനാണെങ്കിൽ, എവിടെയോ എത്തേണ്ട ആളാ, ബിസിനസ്സുകാരനൊക്കെ ആണെങ്കിൽ സാഹചര്യം കൊണ്ട് വഴിപിഴച്ചു പോയി. ഏതും തട്ടിപ്പും വെട്ടിപ്പുമായിട്ടുള്ള പരിപാടി നടന്നു. രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ വാർത്ത കൊടുക്കുമ്പം അവർ ക്രെഡിറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ എന്നൊരു സംഭവം ഉണ്ടാക്കിയിട്ട് ഭയങ്കര തട്ടിപ്പ് നടത്തുന്നതിൻ്റെ വാർത്തയാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. അതാണ് ഉമ്മൻചാണ്ടി പിന്നീട് അദ്ദേഹത്തിനെതിരെ കേസ് വന്നപ്പം അടിസ്ഥാന രേഖയായിട്ട് ഉപയോഗിച്ചത് ഈ രണ്ട് ഈ സരിതാ നായരും വരെയും കുറിച്ചിട്ട്. പിന്നീട് ബിജു രാധാകൃഷ്ണൻ ഹൈക്കോടതിയിൽ നേരിട്ട് വാദിച്ചിട്ട് ആ കേസിൽ വിജയിച്ചു. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ ശിക്ഷിച്ചു, അമ്മയെ വെറുതെ വിട്ടു. പക്ഷെ ശിക്ഷിച്ചെങ്കിലും പിന്നീട് അത് അദ്ദേഹം നേരിട്ട് വാദിച്ച് ആ കേസിൽ വിജയിച്ചു എന്നുള്ളതാണ്. എന്തായാലും ബിജു രാധാകൃഷ്ണൻ ആള് മിടുക്കനാണ്, നിയമങ്ങളറിയാം, പക്ഷേ തട്ടിപ്പ് ജന്മന ഉള്ളതാണ്. അയാൾ നല്ല രൂപത്തിൽ പോയിരുന്നെങ്കിൽ അയാൾ എങ്ങനെയോ എവിടെയോ എത്തേണ്ടതാണ് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ എന്ത് ചെയ്യാം, ആ ബിജു രാധാകൃഷ്ണനാണ് ഇപ്പോൾ ബിജു വർഗീസ് എന്നുള്ള പേരിൽ തട്ടിപ്പ് നടത്തുന്നത്, ബിജു ജോർജ് എന്നുള്ള പേര് തട്ടിപ്പ് നടത്തുന്നത്.
ബിജു ബിജു ജോർജ്.
എന്തായാലും കടവന്ത്ര പോലീസ് കേസ് എടുത്തു.
ആ കേസ് രജിസ്റ്റർ എടുത്തിരിക്കും.
അതിൻ്റെ ഇപ്പോഴത്തെ പൊസിഷൻ നമുക്കറിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴത്തെ പൊസിഷൻ
എന്തായാലും ബിജു രാധാകൃഷ്ണൻ ആണ് നമ്മുടെ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആ കഥാപാത്രം, യാമിനി തങ്കച്ചി നേരിട്ട് കണ്ടിട്ടുള്ള കഥാപാത്രം, ഗണേശനെ അടിച്ച് നിരപ്പാക്കി. എന്തിനാണ് അടിച്ച് നിരപ്പാക്കിയത്? ബിജു രാധാകൃഷ്ണന്റെ ഭാര്യയായി ജീവിച്ചിരുന്ന സരിതാ നായരിൽ ഒരു കുട്ടി ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം. അവർ തമ്മിൽ ഭയങ്കര അങ്ങനെയായിരുന്നു സെക്ഷൽ റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഈ ഗണേശൻ എന്ന് പറയുന്ന നമ്പർ വൺ ഫ്രോഡാണെന്ന് നമുക്കറിയാം. പെണ്ണ് എവിടെയുണ്ടോ അവിടെയൊക്കെ ചെല്ലും. എന്നിട്ട് അങ്ങനെ ഒരാളെയാണ് നമ്മളെ പിണറായി ഈ കൂടെ കൂട്ടിയിരിക്കുന്നത്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാൻ പറഞ്ഞത്. അതെന്താവട്ടെ, എന്നാൽ നമുക്ക് ഇതിനകത്ത് തമ്പും ടൈറ്റിലും കൊടുക്കാവുന്ന ഒരു സാധനം എന്താ അറിയോ? ഗണേഷ് കുമാറിനെ മന്ത്രി മന്ദിരത്തിൽ വെച്ച് അടിച്ച ഏഹ് സ്വന്തം ഭാര്യയിൽ ഗർഭിണി കുട്ടിയുണ്ടാക്കിയ, ഈ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യയിൽ കുട്ടിയുണ്ടാക്കിയ ആളാണ് നമ്മൾ ഗണേഷ് കുമാർ എന്നുള്ള രൂപത്തിൽ തന്നെ ജനങ്ങൾ അറിയണം. കാരണം ഗണേഷ് കുമാർ പോലുള്ള പരമനാറികളായ തെണ്ടികളായ ആളുകളെ മന്ത്രിമാരാക്കി പിണറായി വിജയൻ ഭരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് അർഹതയാണ് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയൊക്കെ പറയാൻ? അദ്ദേഹത്തിന് യാതൊരു അർഹതയില്ല. ഇത്തരത്തിലുള്ള പരമനാറികളും കൊണ്ടിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോണത്. പിന്നെ എങ്ങനെ ഈ ഗവൺമെന്റ് ഈ കേരളം നന്നാവും?
ഈ കൊച്ചി എവിടെ വളരുന്നുണ്ട് ഇപ്പോൾ?
കൊച്ച് സരിതാ നായരെ കൂടിയുണ്ട്. സരിതാ നായർ വളരെ ദയനീയമായ അവസ്ഥയാണ്. ഒരു കാലഘട്ടത്തിൽ അവർ ശരിക്കും പറഞ്ഞാൽ നല്ല കഴിവുള്ള ഒരു ലേഡിയാണ്.
എന്താണ് അവർക്ക്?
ഇങ്ങനെ ചെന്ന് പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? പെട്ടുപോയാൽ പെട്ടതാണല്ലോ. ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ആ യാത്രയിൽ ഇങ്ങനെ പോവുകയാണല്ലോ. ഒരിക്കൽ വീണ് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അവർ വളരുന്ന നല്ല അസാധാരണ സൗന്ദര്യം ജന്മന ഉണ്ടായിപ്പോയി. പിന്നെ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചിട്ടാണ് ഇതൊക്കെ നടത്തിയത്. രാജേന്ദ്രൻ എന്ന് പറയുന്ന ഭർത്താവിനെ ഭർത്താവിൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് നടന്നത്. ഭർത്താവിൻ്റെ കുട്ടിയല്ലായിരുന്നു. അതന്നെ അവരെന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. എന്താവട്ടെ, അവർ ഇപ്പം വളരെ അസുഖമായി ജയിലിലൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ക്യാൻസറൊക്കെ ബാധിച്ച് സ്ലോ പോയ്സൺ ആരോ കൊടുത്തു. അവരെ സ്ഥിതി വളരെ ഡേഞ്ചറാണ്. എന്നോട് ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്, എന്തായി സ്ഥിതി എന്നൊക്കെ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് മനുഷ്യ ഒരു ഇതുണ്ടല്ലോ, ഏറെ അവരിങ്ങനെ സാഹചര്യം, ഒരാളും കള്ളനും കൊലപാതകയായിട്ട് ജീവിക്കുന്നുണ്ട് ജനിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, സാഹചര്യം
സാഹചര്യമാണ് മനുഷ്യനെ കള്ളനും കൊലപാതകയാക്കുന്നത്. ഇവർ വലിയ പൊസിഷൻ എത്തേണ്ട ഒരു ലേഡിയാണ് നല്ല വഴിക്ക് പോയതെങ്കിൽ. ബിജു രാധാകൃഷ്ണൻ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ സാഹചര്യം അവരെ കള്ളനും കൊലപാതകയും ഒക്കെ ആക്കി മാറ്റി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരു നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ഒരുത്തൻ വന്ന് നമ്മളെ തല്ലി, നമ്മൾ തിരിച്ചു തല്ലില്ലേ? തിരിച്ചു തല്ലുമ്പോൾ ഒരു കല്ലെടുത്തപ്പോൾ ആയുധം വെച്ച് അവനെ തലക്കടിച്ചു കൊടുത്താൽ അവൻ മരിച്ചുപോയി, നമ്മൾ കുറ്റവാളിയായോ? സാഹചര്യമാണ്. ഇതേപോലെ സാഹചര്യമാണ് ഈ സരിതയെയും ബിജു രാധാകൃഷ്ണനൊക്കെ ഇങ്ങനെ ആക്കിയത് എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെയുള്ള പിണറായി വിജയനേക്കാട്ടൊക്കെ നല്ല ആൾക്കാരവര്. പിണറായി വിജയൻ ഭൂലോക തട്ടിപ്പുകാരനും മാഫിയ തലവനാണെങ്കിൽ അത്രത്തോളമൊന്നും ഈ ബിജു രാധാകൃഷ്ണൻ ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ സരിതാ നായരും അത് ജീവിക്കാൻ വേണ്ടി കാണിച്ച കോപ്രായങ്ങൾ അവർക്ക് തിരിച്ചെടുത്തു. പിന്നെ അസാധാരണ സൗന്ദര്യം ഉണ്ടായിപ്പോയി, മനസ്സിലായോ? അതൊക്കെ വെച്ചിട്ട് പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ വീഴ്ത്താൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് ഉപയോഗിച്ചു എന്നുള്ള കാര്യം സത്യമാണ്.
ഗ- ഗണേശന് അതിൽ പങ്കില്ലേ?
ഗണേശൻ കൂടിയുള്ള ഗണേശനാണ് അഞ്ച് അഞ്ച് പേജ് അഡീഷണൽ എഴുതി കൊടുത്ത് സരിതയെ കൊണ്ട് ഉണ്ടാക്കിച്ച് പാവം ആ മനുഷ്യനെ, നീതിമാനായ മനുഷ്യനെ വീഴ്ത്തുന്നതിൽ ഈ അടുത്ത കാലത്ത് വലിയ വിവാദം വന്നല്ലോ, മകൻ തന്നെ വന്ന് പറഞ്ഞല്ലോ.
ആ, അതെ അതെ, മകന്
എന്തായാലും ബിജു രാധാകൃഷ്ണന്റെ രക്തത്തിൽ നിന്ന് ചെയ്ത പഠിച്ച കാര്യം ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളതാണ്.
ചുടല
അദ്ദേഹം ഇപ്പോഴും തട്ടിപ്പുമായി ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം തട്ടിപ്പുമായി പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വിശേഷം.
നിലനിർത്തി.
നന്ദി, നമസ്കാരം.